പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സിറോ മലബാർ സഭയുടെ വിശ്വാസികളായ നമുക്കെല്ലാവർക്കും ഒരുപാട് സങ്കടവും വേദനയും സമ്മാനിച്ച ഒരു ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം എറണാകുളത്ത് സംഭവിച്ചത്. അന്ന് നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ സഭയുടെ തലവനും പിതാവുമായ മേജർ Arch Bishop കർദിനാൾ ജോർജ് ആലഞ്ചേരിയുടെയും റോമിലെ പൗരസ്ത്യ തിരുസംഘത്തിൻ്റെ അധിപനായ കർദിനാൾ ലിയനാർഡോ സാന്ദ്രയുടെയും കോലം കത്തിച്ച് പ്രതിഷേധിച്ചു കുറേ ആളുകൾ. അത് ചെയ്തത് ആരുമാകട്ടെ, അന്ന് ആ സംഭവം നടന്ന ഉടൻ തന്നെ KCBCയുടെ ജാഗ്രതാ കമ്മീഷൻ ഒരു പ്രസ്താവന ഇറക്കി. എത്രയും വേഗം യുക്തമായ ഒരു നടപടി ഇതിന് ഉണ്ടാകും, തീർച്ചയായും തെറ്റായിപ്പോയി എന്ന് അതിനെ അപലപിച്ചുകൊണ്ട് പത്ര പ്രസ്താവന ഇറക്കി. അതിന് പിന്നാലെ എറണാകുളം അങ്കമാലി അതിരൂപതയും പ്രസ്താവന ഇറക്കി. അതിരൂപതയ്ക്ക് ഇതുമായി യാതൊരു ബന്ധവുമില്ല. അന്ന് ആരംഭിച്ച ഈ കാര്യങ്ങൾ ഇന്നും തുടരുകയാണ്. കാരണം ഇതുവരെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. സഭയെയും സഭാ സംവിധാനത്തെയും ഒരുപാട് സ്നേഹിക്കുന്ന എല്ലാവരെയും ഒത്തിരി വേദനിപ്പിക്കുന്ന സംഭവമാണിത്. കാരണം നമ്മൾ യുക്തമായ സമയത്ത് യുക്തമായ നടപടി ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. കാനൺ ലോ 1341 ഇങ്ങനെ പറയുന്നുണ്ട്. സഭയിലെ പണിഷ്മെൻറ്റുകളെ പറ്റി, സഭയിലെ ശിക്ഷാ നടപടികളെ പറ്റി കാനൻ 1341 ഇങ്ങനെ പറയുന്നുണ്ട്. The ordinary is to start a judicial or administrative procedure for the imposition or the declaration of penalties only when he perceives that neither by fraternal correction or reproof nor by any methods of pastoral care can the scandal be sufficiently repaired, justice restored, and the offender reformed. അതായത് യാതൊരു വിധത്തിലും ഒരു വിധത്തിലും ഒരു സാഹോദര്യപരമായ കറക്ഷനുകളിൽ കൂടെയോ അജപാലനപരമായ വഴികളിൽ കൂടെയോ ഒന്നും ഒരാളെ, ഒരു കുറ്റം ചെയ്ത വ്യക്തിയെ നേരെയാക്കാനോ ഒരു പബ്ലിക് സ്കാൻഡിൽ നേരെ ആക്കാനോ സാധിക്കില്ല എന്ന് ഒരു അധികാരിക്ക് ഉറപ്പുണ്ടെങ്കിൽ ആ അധികാരിക്ക് ഒരു ജുഡീഷ്യൽ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. പ്രിയപ്പെട്ടവരെ, അനേക തവണ കറക്ഷൻസ് കൊടുത്തു. അഭിവന്ദ്യ കർദിനാൾ പിതാവ് മറ്റ് പിതാക്കന്മാരും ഒരുപാട് തവണ കാര്യങ്ങൾ വിശദീകരിച്ചു. എത്രയോ സാഹോദര്യപരമായ കറക്ഷൻ നമ്മുടെ സഭയുടെ നന്മ ഉദ്ദേശിച്ച് മാത്രം എത്രയോ കറക്ഷൻസ് കൊടുത്തു. പക്ഷേ ഇനിയും കുറേ പേര് എന്തുകൊണ്ടോ ഇതിലേക്ക് തിരിച്ചു വരുന്നില്ല. സഭയെ സ്നേഹിക്കുന്ന ഒത്തിരി പേരെ, സഭാമക്കളെ ഒക്കെ ഒത്തിരി വേദനിപ്പിക്കുന്ന ചില നടപടികൾ ചില ആളുകളുടെ ഭാഗത്തുനിന്നുണ്ടായി.
അത് ആരായാലും അവർക്കെതിരെ നടപടി ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അതാരെയും വേദനിപ്പിക്കാൻ വേണ്ടിയല്ല, മാറ്റി നിർത്താൻ വേണ്ടിയല്ല, തള്ളിക്കളയാൻ വേണ്ടിയല്ല. പക്ഷേ ഒരു തെറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ തെറ്റിനെ കറക്റ്റ് ചെയ്യുക എന്നുള്ളത് ആവശ്യമാണ്, സഭയുടെ ആവശ്യമാണ്. നമുക്കറിയാമല്ലോ, നമ്മുടെ ശരീരത്തിൽ ക്യാൻസർ എന്ന് പറഞ്ഞൊരു രോഗമുണ്ടായാൽ ക്യാൻസർ ട്രീറ്റ്മെൻറ്റിൻ്റെ ആദ്യത്തെ പടി സർജറിയാണ്. അതായത് എൻ്റെ കൈക്ക് ക്യാൻസർ ഉണ്ടായി എന്ന് കരുതുക. ആ കൈ എനിക്ക് എത്ര പ്രിയപ്പെട്ടതാണെങ്കിലും ക്യാൻസർ അത് മറ്റ് ഭാഗങ്ങളിലേക്ക് ബാധിക്കാതിരിക്കുന്നതിന് വേണ്ടി ആ ക്യാൻസർ ഞാൻ മുറിച്ചു നീക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതുപോലെ തന്നെയാണ് ഇത്. ആ വ്യക്തികളെ ഇഷ്ടമില്ലാത്തതുകൊണ്ടോ വ്യക്തികളെ തള്ളിക്കളയാൻ വേണ്ടി ഒന്നുമല്ല, സഭയുടെ പൊതുനന്മയെ കരുതി യുക്തമായ നടപടി യുക്തമായ സമയത്ത് എടുക്കേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട അഭിമന്യ പിതാക്കന്മാർക്ക് തീർച്ചയായിട്ടും അറിയാം ഏത് സമയത്ത് കൃത്യം നടപടി എടുക്കണമെന്ന്. നമുക്ക് സഭാമക്കളായി നമുക്ക് അതിനുവേണ്ടി കാത്തിരിക്കാം, പ്രാർത്ഥിക്കാം. നമ്മുടെ സഭയിൽ ഉണ്ടായ ഈ വലിയ നൊമ്പരം ഇത് അവസാനിക്കണം. നമ്മുടെ സഭ കർത്താവിൻ്റെ ശരീരമാണ്. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട പിതാക്കന്മാർ, രണ്ട് കർദിനാളന്മാർ, സഭയുടെ രാജകുമാരന്മാരാണ് അവർ. അതായത് നമ്മുടെ അപ്പൻ്റെ സ്ഥാനത്തുള്ളവർ. അവരെ വേദനിപ്പിക്കുക, അവരുടെ കോലം കത്തിക്കുക എന്നൊക്കെ പറഞ്ഞാൽ, പ്രത്യേകിച്ച് മാർപ്പാപ്പയുടെ പ്രതിനിധിയായ സാന്ദ്രി പിതാവിൻ്റെ കോലവും അതേപോലെ നമ്മുടെ സഭയുടെ തലവനും പിതാവുമായ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ രൂപവുമൊക്കെ കത്തിക്കുക എന്ന് പറയുമ്പോൾ പിതൃഹത്യ തന്നെയാണത്. സ്വന്തം പിതാവിനെയാണ് നമ്മൾ അവമാനിച്ചിരിക്കുന്നത്. സഭയിലെ ഓരോ അംഗങ്ങൾക്കും പ്രായശ്ചിത്തം ചെയ്ത് ആ പാപത്തിന് പരിഹാരം അനുഷ്ഠിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് കാത്തിരിക്കാം നമ്മുടെ അഭിമന്യ പിതാക്കന്മാരുടെ കൃത്യ സമയത്തുള്ള നടപടിക്ക് വേണ്ടി. നമുക്ക് പ്രാർത്ഥിക്കാം, കർത്താവ് ഇടപെടട്ടെ സഭയിലെ ഈ വേദനയൊക്കെ ശരിയാക്കിയെടുക്കാൻ. എല്ലാ തിന്മകളിൽ നിന്നും നന്മയുണ്ടാക്കാൻ കഴിവുള്ളവനാണല്ലോ നമ്മുടെ തമ്പുരാൻ. ആ തമ്പുരാനോട് നമുക്ക് പ്രാർത്ഥിക്കാം. സഭ കടന്നു പോകുന്ന വലിയ വേദനകൾ, പ്രത്യേകിച്ച് ആലഞ്ചേരി പിതാവ് വ്യക്തിപരമായി കടന്നു പോകുന്ന വേദനകൾ, സിനഡ് പിതാക്കന്മാർ ഏൽക്കുന്ന അവഹേളനങ്ങൾ, ഇതൊക്കെ നന്മയ്ക്കാക്കി മാറ്റാൻ നമ്മുടെ തമ്പുരാന് പറ്റും. ആ തമ്പുരാനിൽ നമുക്ക് വിശ്വസിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.